കവലകളിൽ വോട്ടർമാരെ കണ്ടും വോട്ടു തേടിയും അബ്ദുസമദ് സമദാനിയുടെ പര്യടനം. ponnani നിയോജക മണ്ഡലത്തിലാണ് സമദാനി വോട്ട് തേടിയത്. കനത്ത ചൂടിലും യു ഡി എഫ് പ്രവർത്തകർക്കൊപ്പം ആവേശം ഒട്ടും ചോരാതെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനിയുടെ ponnani നിയോജക മണ്ഡലത്തിലെ പര്യടനം നടന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതര പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന്റെ കയ്യിൽ അധികാരം ഏൽപ്പിക്കണം. കോൺഗ്രസിന് അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇന്ത്യ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന മഹാനായ രാഹുൽ ഗാന്ധിയുടെ കരങ്ങളിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം ഏൽപ്പിച്ചു കൊടുക്കണം. രാഹുൽ ഗാന്ധി വരിക എന്നുള്ളത് മാത്രമാണ് ഇന്ത്യയുടെ നമ്മുടെ മുമ്പിലുള്ള രക്ഷാമാർഗം. മതേതരവാദിയായ ജവഹർലാൽ നെഹ്റുവിന്റെ പൗത്രനായ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. അങ്ങനെ ഒരു അജണ്ട യു ഡി എഫിനെ ഉള്ളൂ. ഇവിടെ മത്സരിക്കുന്ന മറ്റുള്ളവർക്ക് ഒരു അജണ്ട പോലുമില്ല. അവർക്ക് ആകെ പറയാനുള്ളത് ഇവിടുത്തെ കോൺഗ്രസിനെ കുറിച്ചും ലീഗിനെ കുറിച്ചും മാത്രമാണ്. അവർക്ക് കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഭരണമോ അതിനെ ഇറക്കാനുള്ള ഒരു വഴിയോ ഇറക്കിയിട്ട് അവർ പുതിയ ഗവൺമെന്റ് ഉണ്ടാക്കാനുള്ള പോം വഴിയോ ഒന്നും അവരുടെ മുമ്പിലില്ല. ഒരു നേതാവുമില്ല. നമുക്കൊരു നേതാവുണ്ട്, ഇന്ത്യയെ നയിക്കാൻ ഒരു നേതാവുണ്ട്, മതേതരവാദിയായ ഒരു ലീഡറുണ്ട് നമ്മുടെ മുമ്പിൽ. അത് രാഹുൽ ഗാന്ധിയാണ്.
പെരുമ്പടപ്പ് പുത്തൻപള്ളി സെന്ററിൽ നിന്നും ആരംഭിച്ച് പെരുമ്പടപ്പ്, വെളിയങ്കോട്, മാറഞ്ചേരി, ആലംകോട്, നന്നമുക്ക് എന്നീ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. എൽ ഡി എഫിന് ഉയർത്തിക്കാട്ടാൻ ദേശീയ വിഷയങ്ങളില്ലാത്ത സ്ഥിതിയാണെന്ന് സമദാനി പറഞ്ഞു. ജില്ലാ U D F chairman P T Ajay Mohan, മണ്ഡലം U D F chairman V Syed Muhammad Thangal, ജില്ലാ U D F convener Ashraf Kokkur, C V Balachandran, P P Yusuf Ali, C M Yusuf എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.